ഹായ്, എല്ലാവർക്കും A to സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ബാങ്കിങ് മേഖലയിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് യൂക്കോ ബാങ്ക്, ഒരു ഗവൺമെൻറ് ഓഫ് ഇന്ത്യ അണ്ടർടേക്കിങ്ങിൽ വരുന്ന ഒരു സ്ഥാപനമാണ് യൂക്കോ ബാങ്ക്. യൂക്കോ ബാങ്കിലേക്ക് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ അപ്രന്റീസ്ഷിപ്പിന് വേണ്ടിയിട്ട് ആളുകൾ റിക്രൂട്ട് ചെയ്യുന്നുണ്ട്. ഇതിലേക്ക് എക്സ്പീരിയൻസിൻ്റെ ആവശ്യമില്ല. ജസ്റ്റ് നിങ്ങൾക്ക് ഡിഗ്രി കഴിഞ്ഞ ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. കേരളത്തിലും ഒഴിവുകളുണ്ട്. 16/7/2024 വരെ ഓൺലൈനായിട്ട് ഇതിലേക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റും. നമുക്കതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. അപ്പോൾ ബാങ്കിങ് മേഖലയിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി യൂക്കോ ബാങ്ക് ആണ് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ. യൂക്കോ ബാങ്ക് ഒരു ഗവൺമെൻറ് ഓഫ് ഇന്ത്യ അണ്ടർടേക്കിങ്ങിൽ വരുന്ന ഒരു ബാങ്കാണ്. യൂക്കോ ബാങ്കിലേക്ക് ഇപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള വിവിധ സംസ്ഥാനങ്ങളിൽ ഒഴിവുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ കേരളത്തിലും ഒഴിവുകളുണ്ട്. കേരളത്തിൽ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് 9 ഒഴിവുകൾ കേരളത്തിലുണ്ട്. ടോട്ടൽ മൊത്തം 544 ഒഴിവുകളിൽ 9 ഒഴിവ് കേരളത്തിലാണ്. അതുപോലെ ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയുന്നത് 2/7/2024 മുതൽ 16/7/2024 വരെയാണ് നിങ്ങൾക്ക് ഇതിലേക്ക് അപേക്ഷ ഓൺലൈനായിട്ട് സമർപ്പിക്കാൻ കഴിയും. അപ്പോൾ ഇതിലേക്ക് മൊത്തം നോക്കുകയാണെങ്കിൽ SC വിഭാഗത്തിന് 82, അതുപോലെ ST 37, OBC വിഭാഗത്തിനാണെങ്കിൽ 106 വേക്കൻസി, EWS 41, general 278 വേക്കൻസിയുമായി മൊത്തം 544ഓളം ഒഴിവുകളാണ് കേരളത്തിൽ. അതുപോലെ തന്നെ കേരളത്തിൽ നോക്കുകയാണെങ്കിൽ മൊത്തം 9 വേക്കൻസിയിൽ OBC 2ഉം അതുപോലെ ജനറൽ 7ഉം ആണ് വേക്കൻസികൾ നിലവിലുള്ളത്. ഇതിലേക്ക് ഏജ് ലിമിറ്റ് അതുപോലെ ക്വാളിഫിക്കേഷൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഏജ് പറയുന്നത് 20 വയസ്സ് മുതൽ 28 വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. അതിന് 1/7/2024 കണക്കാക്കിയിട്ടായിരിക്കും ഏജ് കണക്കാക്കുന്നത്. അതുപോലെ തന്നെ 5 വർഷത്തെ SC STക്ക് 5 വർഷത്തെയും OBCക്ക് 3 വർഷത്തെയും ഏജ് ഇളവുകളും മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും എന്ന് കൂടി ഓർത്തിരിക്കാം. ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് 1/7/2024 കണക്കാക്കിയിട്ട് ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ നിന്ന് ലഭിച്ച ഒരു ഡിഗ്രി ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അതുപോലെ സ്റ്റൈപ്പൻഡ് ലഭിക്കുന്നത് 10,500 ആയിരിക്കും സ്റ്റൈപ്പൻഡ് ലഭിക്കുക. അതുപോലെ തന്നെ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ തീർച്ചയായും ഓൺലൈനായിട്ട് താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനും അപ്ലൈ ചെയ്യാൻ ലിങ്കും കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. മാക്സിമം ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്യുക. നമുക്കെല്ലാം അടുത്തൊരു നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.